ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കല്യാണ വിശേഷങ്ങളുമായിട്ടാണ്. അന്ന് എൻ്റെ റൂംമേറ്റ് പോകുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു കല്യാണമെന്നൊക്കെ. അപ്പോൾ അവളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ രാത്രിയായി. ഞാനും മുർഷിയും കൂടിയാണ് പോയത്. ചെന്നപ്പോഴേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അവർ കുറേ നിർബന്ധിച്ചു കേട്ടോ. സോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. നെയ്ച്ചോറും പിന്നെ ചിക്കൻ്റെ കുറേ ഡിഷസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബീഫ് ഉണ്ടായിരുന്നു. ഇത്ര ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കാര്യമായിട്ടിരുന്ന് കഴിച്ചു. ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഫുഡ് കണ്ടപ്പോഴേക്കും പിന്നെ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ ആനും ഷബുവും വന്നിട്ടുണ്ടായിരുന്നു. അവർ എറണാകുളത്ത് നിന്ന് നേരത്തെ എത്തി കേട്ടോ. ഞങ്ങൾ തൊട്ടടുത്തായതുകൊണ്ട് വളരെ വൈകിയാണ് എത്തിയത്. നേരത്തെ ചെല്ലണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സാഹചര്യങ്ങൾ മൂലം ഞങ്ങൾക്ക് പറ്റിയില്ല. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ നല്ല ബ്ലോക്കും കിട്ടി. ഷബുവിനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആൻ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അവളും പോയിട്ട് അവളെ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. അപ്പം ഭയങ്കര മിസ്സിങ് ആയിരുന്നു അവർക്കും ഞങ്ങൾക്കുമൊക്കെ ഭയങ്കര മിസ്സിങ് ആയിരുന്നു. സോ ഞങ്ങളെല്ലാവരും കൂടി കാണാൻ പറ്റിയ ഒരു ദിവസമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ കല്യാണ പെണ്ണെത്തി. ഇതായിരുന്നു അവളുടെ തലേ ദിവസത്തെ ലുക്ക്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് എക്സ്പ്രഷൻ ഇട്ട് മരിക്കുക കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് വന്നപ്പോഴേക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഡ്രസ്സ് ഓൾറെഡി ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ മൊത്തം ലുക്കിൽ കണ്ടപ്പോഴേക്കും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഒരു സാരി ലുക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറ്റുമെങ്കിൽ അവളുടെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അടിപൊളിയായിരുന്നു ആ സാരി ലുക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ സാരി ലുക്കായിരുന്നു. ടോട്ടൽ 5 ലുക്ക് ഏതാണ്ട് ഉണ്ടായിരുന്നു. ആൾ ഭയങ്കര ബിസി ആയിരുന്നെങ്കിലും ഞങ്ങളോട് വന്ന് മിണ്ടാനും എല്ലാ കാര്യത്തിനും അവൾ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അവളുടെ ഉമ്മയും ഉപ്പയും താത്തമാരും ഒക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് മിണ്ടി. നമ്മളവിടെ ചെന്നിട്ട് സ്വന്തം വീട്ടിലെ പോലെയായിരുന്നു. ഓരോ കാര്യങ്ങളും ഞങ്ങളോട് സംസാരിക്കുകയും അതുപോലെ അവളുടെ ഉമ്മ തന്നെ എല്ലാവരോടും പോയി യൂട്യൂബറാന്നൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത് പെട്ടെന്ന് എനിക്ക് എന്തോ പോലെ, കാരണം ഫസ്റ്റ് ടൈമാണ് എന്നെ ഒരാൾ അങ്ങനെ പരിചയപ്പെടുത്തുന്നത്. എന്തോ ഭയങ്കര ഹാപ്പിയായി. ഉമ്മ അങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചതേ ഇല്ലായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയത്താണ് അവൾ ഫോൺ എടുത്തിട്ട് കുറേ പേരുടെ മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ കൊടുത്തുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവളുടെ ഓരോ ഫോട്ടോസൊക്കെ നോക്കി. അപ്പോൾ അവൾ ഓരോ ഫ്രണ്ട്സിനെയൊക്കെ, അവളുടെ പണ്ട് പഠിച്ച ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടുത്തി തരുമായിരുന്നു. ആൻ അവിടെ ചാഞ്ഞു. ഷബു പിന്നെ ഉറക്കമായി എന്ന് തോന്നുന്നു. ഞാൻ ശരിക്കും ഇടാൻ വെച്ചിരുന്ന ഡ്രസ്സ് ഇതല്ലായിരുന്നു. അന്ന് തന്നെ എനിക്കൊരു ബ്രൈഡ് ടു ബി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഹരിത ചേച്ചിയുടെ കല്യാണമാണ്. സോ അതിൻ്റെ ബ്രൈഡ് ടു ബിക്ക് വൈറ്റ് ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റീലൊക്കെ എടുത്തു. അതിനുശേഷം അവളുടെ കസിൻസിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. അന്ന് പിന്നെ വീഡിയോസൊന്നും വേറെ എടുക്കാൻ പറ്റില്ല. ഇത് കല്യാണ ദിവസമായിരുന്നു. അവളുടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെന്ന് അറിയില്ല, ആദ്യമായിട്ടൊരു കല്യാണത്തിൻ്റെ കറക്റ്റ് സമയത്ത് ഒരുങ്ങി എത്തി കേട്ടോ. 9 മണിക്ക് അവിടെ ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളും ആ ഒരു ടൈമൊക്കെ ആയപ്പം ഒരുങ്ങിയെത്തി. നല്ല രസമുണ്ടായിരുന്നു. അവളുടെ പുറകെ നിൽക്കുന്ന അവളുടെ കസിൻസ് ആട്ടോ, നിതുവും ഫിതുവും. അവരുമായിട്ട് ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു. നല്ല കുട്ടികളായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെന്തോ ഫ്രണ്ട്സിനെ പോലെയായിരുന്നു. സോ അവരും അതേ കളർ ഡ്രസ്സ് തന്നെ ഇട്ടിരുന്നത്. ഓൾമോസ്റ്റ് കല്യാണങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളത് തന്നെ മെയിൽ ഫോട്ടോഗ്രാഫേഴ്സിനെയാണ്. പക്ഷേ ഇവൾ ടോട്ടലി സെലക്ട് ചെയ്ത ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു. ഇവൾ ഫീമെയിൽ ഫോട്ടോഗ്രാഫർ ആയിരുന്നു. അതിനുശേഷം പിന്നെ ഷബുവിൻ്റെ ഫോട്ടോ എടുപ്പായിരുന്നു. ഇവൾ കുറച്ച് ഫോട്ടോ അഡിക്റ്റ് ഗൈസ്. അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മുർഷിയാണ് ഫോട്ടോഗ്രാഫർ. ഐഫോൺ ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും മാറി മാറി ഫോട്ടോ എടുത്തുന്നു. ആരും ഒന്നിനും ഒരു കുറവ് കാണിച്ചില്ല കേട്ടോ. സ്റ്റാർട്ടിങ് തുടങ്ങുന്ന ഷബു ആണെന്നേ ഉള്ളൂ.
ബാക്കി പിന്നെ പിന്നെ ഓരോരുത്തരായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പുറത്ത് ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നു, അപ്പുറത്ത് നിന്നുകൊണ്ട് ബ്രൈഡിൻ്റെ ഫോട്ടോ എടുക്കുന്നു. റഫ്നയുടെ ഫോട്ടോസൊക്കെ കുറേയൊക്കെ അവിടെ വെച്ചെടുത്തു. നല്ല ആംബിയൻസ് ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്ക്ഗ്രൗണ്ടും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം എൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇങ്ങനെ കാണുമ്പോൾ പക്ക ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഫോട്ടോ കിട്ടിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഞങ്ങൾ സ്റ്റേജിൽ കയറി എടുത്ത ഫോട്ടോസും കൂടി ആഡ് ചെയ്യാം. ഈ ഡ്രസ്സ് ഞാനിപ്പോൾ 2-3 വർഷമായിട്ട് എടുത്തിട്ട് പക്ഷേ ഇടാറില്ലായിരുന്നു. ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഇട്ടേക്കുന്നത്. ചേട്ടൻ്റെ കല്യാണത്തിന് എടുത്തതായിരുന്നു. അപ്പം ഇങ്ങനെ അടുത്ത് കണ്ടിട്ടാണോ എന്നറിയില്ല, ഭയങ്കര ബോറായിട്ടുണ്ടായിരുന്നു. ഇതാണ് സായു. സായു എന്ന് പറഞ്ഞാൽ അവളുടെ താത്തയുടെ കുട്ടിയാട്ടോ. ഞങ്ങൾ വീഡിയോ കോളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. എന്നാലും ആ തലേദിവസം അവൻ കുറച്ച് അലമ്പൊക്കെ ആയിരുന്നു കേട്ടോ. അത് പിന്നെ പിള്ളേർ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും പരിപാടി വരുവാണെങ്കിൽ അലമ്പായിരിക്കുമല്ലോ, സ്വാഭാവികം. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആയപ്പോഴേക്കും ആളിതുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവനെ വിളിച്ചപ്പോഴേക്കും അവൻ ആദ്യമേ നോക്കി ചിരിച്ചൊക്കെ കാണിച്ചു കേട്ടോ. പക്ഷേ വീഡിയോ ഓണായി കഴിഞ്ഞപ്പോൾ അവൻ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. പിന്നെ അവൻ അപ്പുറത്ത് വേറെ കസിൻ്റെ കൂടെ സംസാരവും കളിയൊക്കെ ആയിരുന്നു. അവിടെ സാരി ഉടുത്ത് നിൽക്കുന്ന അവളുടെ ഉമ്മയാണ്, കൂടെ നിൽക്കുന്നത് താത്തമാരൊക്കെയാണ്. ഞങ്ങൾ നേരത്തെ പോയിട്ട് കല്യാണം അടിച്ചു പൊളിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അങ്ങനെ പോകാൻ പറ്റാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം വേഗം കുറേ നാളായിട്ട് ഞങ്ങൾ കാത്തിരുന്ന കല്യാണമാണെങ്കിലും പെട്ടെന്ന് കഴിഞ്ഞ പോലെ ഫീലാണ് ഉണ്ടായത്. അതുപോലെ തന്നെ മനുവിനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതായിരുന്നു എൻ്റെ ടോട്ടൽ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. കാണാൻ വലിയ രസമുണ്ടോ എന്നറിയില്ല, നിങ്ങൾ എന്താണേലും കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ ഡ്രസ്സ് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇടാറില്ലായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ അവളുടെ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിലേക്ക് കയറിയപ്പോൾ തന്നെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പകലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്ത് കല്യാണങ്ങൾക്കൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും പോകാനും. എന്നാലും റഫ്നയുടെ കല്യാണത്തിന് അങ്ങനെ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. സോ ഞങ്ങൾ നേരെ കയറി, നേരെ ഞങ്ങൾ മുകളിലേക്കാണ് പോയത്. ഇതായിരുന്നു അവരുടെ സ്റ്റേജ്. സ്റ്റേജ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. റഫ്നയുടെ ഐഡിയ എന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു സ്റ്റേജ് വർക്കൊക്കെ കാണാൻ. സിമ്പിളാണ് പക്ഷേ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ നിക്കാഹിനെ പറ്റിയുള്ള കല്യാണത്തിനെ പറ്റിയൊന്നും എനിക്ക് വലിയ ധാരണയില്ല കേട്ടോ. സോ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഫസ്റ്റ് റഫ്നയായിരുന്നു വന്നത്. അപ്പോൾ റഫ്നേനെ സ്വീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം എടുത്ത് പുറത്തൊക്കെ കൊണ്ട് വെച്ചു, സെറ്റായി. കുറേ നേരം കഴിഞ്ഞപ്പോൾ മനു വന്നു. മനു റഫ്നയും കൂടെ നിന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നല്ല മാച്ചിങ് കപ്പിൾസ് ആയിരുന്നു. അപ്പോൾ മനുവിനെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആദ്യമേ ചെക്കൻ്റെ എൻട്രി ആയിരുന്നു, അത് കഴിഞ്ഞാണ് ബ്രൈഡ് വരുന്നത്.
ഫസ്റ്റ് ചെക്കൻ വന്നു, സ്റ്റേജിൽ സ്വീകരിച്ചുകൊണ്ട് പോയിട്ട് അവിടെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ചെറുക്കൻ്റെ വീട്ടുകാരെല്ലാം ഫുഡ് കഴിക്കാൻ പോയി. അതിനുശേഷമായിരുന്നു ബ്രൈഡിൻ്റെ എൻട്രി വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടൊരു മുസ്ലിം കല്യാണത്തിന് ഇങ്ങനെ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞത് എനിക്കിതേപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ കയറിയിട്ട് ഇതും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു പ്രസംഗം പോലെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരുടെ മേലധികാരിയാണെന്ന് തോന്നുന്നു. കറക്റ്റായിട്ടൊന്നും എനിക്കും അറിയത്തില്ല കേട്ടോ. അതിനുശേഷം ചെറുക്കനും അവളുടെ ഉപ്പയും കൂടി കൈയൊക്കെ കൊടുത്തു. കുറേ നേരം സ്റ്റേജിൽ അങ്ങനെ പ്രാർത്ഥനകളും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ മുസ്ലിംസ് കുറവാണെന്നല്ല, ഞങ്ങളുടെ പഞ്ചായത്തിലെ മുസ്ലിംസ് ഇല്ല.
അതുകൊണ്ട് തന്നെ എനിക്ക് ഇതേപ്പറ്റിയുള്ള ഒരു കാര്യങ്ങളും അറിയത്തില്ല. ഞാൻ മുസ്ലിം വെഡ്ഡിങ്സും കൂടിയിട്ടില്ല. എൻ്റെ കൂടെ പഠിച്ചവരാരും ഒന്നോ രണ്ടോ പേര് മാത്രമേ മുസ്ലിംസ് ഉണ്ടായിരുന്നുള്ളൂ. സോ എനിക്ക് വലിയ ഐഡിയ ഇല്ല. അത് കഴിഞ്ഞിട്ട് മഹറാണെന്ന് തോന്നുന്നു കൊടുക്കുന്നത്. മാലയും ചെയിനും വളയും അതുപോലെ തന്നെ മോതിരവും ഒക്കെ കൂടിയുള്ളൊരു മഹറിൻ്റെ സെറ്റായിരുന്നു. സ്റ്റേജിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്നട്ടും പിസ്തയൊക്കെ എടുത്തിരുന്നു. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അവളുമായിട്ട് പോയി ഫോട്ടോസ് എടുക്കാനും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. മന്തിയും ബിരിയാണിയാണ് ഉണ്ടായിരുന്നത്. കുറച്ച് മന്തിയും കഴിച്ചു, കുറച്ച് ബിരിയാണിയും കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് റഫ്നെ വിളിച്ച് അവളുടെ എൻട്രിയുടെ ടൈമായി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ചെന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനുള്ളിൽ കയറിയിട്ട് ഇതുപോലെ അവൾ വരുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ കൂടെ പുറകെ ഞങ്ങൾ നടന്നു പോയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വീഡിയോസേ ഉള്ളൂ, അതും അത്ര ക്ലിയർ ആയിട്ടില്ല. പക്ഷേ എനിക്ക് അവളുടെ കല്യാണത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ മുതൽ ആഗ്രഹിച്ചിരുന്നത് കൊണ്ട് തന്നെയാണ് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതിയത്. എന്നിട്ട് അവർ സ്റ്റേജിലെത്തിക്കഴിഞ്ഞു. മനു വന്നിട്ട് അവളെ കൈ പിടിച്ചോണ്ട് പോകാം കേട്ടോ. ഈ സമയമൊക്കെ അല്ലേ, ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലെന്തോ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. കാരണം അവരാഗ്രഹിച്ചിരുന്നൊരു നിമിഷമായിരുന്നല്ലോ അത്. നമ്മുടെ ലൈഫിൽ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമാണല്ലോ. സോ അവരാഗ്രഹിച്ച പോലെ തന്നെ എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആ സന്തോഷത്തിന് ഞങ്ങൾ നേരെ ഡെസേർട്ട് കഴിക്കാൻ വേണ്ടി പോയി. ഗുലാബ് ജാം ഒക്കെ ഉണ്ടായിരുന്നത്. ഗുലാബ് ജാമും ഫ്രൂട്ട്സും ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നപ്പോൾ ഐസ്ക്രീം കിട്ടിയില്ല കേട്ടോ. സോ ഗുലാബ് ജാം എടുത്ത് കഴിച്ചു. നാട്ടിലൊക്കെ ഇതുപോലെ കല്യാണങ്ങൾ വരികയാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ലേറ്റ് ആവും. ഇതൊരു 12:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം അതിന് മുമ്പേ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പോഴാണെന്ന് തോന്നുന്നു മഹർ ഇട്ട് കൊടുക്കുന്നത്. മനു മാല ഇട്ട് കൊടുത്തു. ബാക്കി എനിക്ക് തോന്നുന്നു മനുവിനെ ഹെൽപ്പ് ചെയ്യുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് സിസ്റ്റേഴ്സായിരുന്നു. മനുവിന് 2 താത്തമാരാണുള്ളത്. റഫ്നയ്ക്കൊരു താത്തയും കാക്കുവാണുള്ളത്. ഇവരുടെ എല്ലാവരുടെയും തന്നെ മാരേജൊക്കെ കഴിഞ്ഞാട്ടോ. ഇവർ രണ്ടുപേരും വീട്ടിലെ കുഞ്ഞു കുട്ടികളാണ്, ഇളയ കുട്ടികളാണ്. അപ്പം രണ്ടുപേരെയും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല ക്യൂട്ട് കപ്പിൾസ്. ഇവരുടെ ലൈഫും ഇതുപോലെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല രീതിയിൽ സന്തോഷത്തോടെ പോട്ടെ. ഇപ്പോഴാണ് മഹർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു നിമിഷമൊക്കെ എന്ന് പറയുമ്പം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പം അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ ഹാപ്പിനെസ് കണ്ടപ്പോൾ ഞങ്ങളും ഹാപ്പിയായി. പിന്നീട് ഫോട്ടോഷൂട്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫോട്ടോസ് എടുത്തത്. അപ്പോൾ ഞങ്ങളെടുത്ത ഫോട്ടോ എന്താണെങ്കിലും ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് വേഗം തന്നെ ഞങ്ങൾ റഫ്നയുടെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ മാത്രമായിരുന്നു, കീ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. സോ റഫ്നയുടെ വീട്ടിൽ വന്നു. ഡ്രസ്സൊക്കെ മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആകെ അവിഞ്ഞ കോലായിട്ടോ, അത്ര ചൂടാണല്ലോ നമ്മുടെ നാട്ടിൽ. ഈ സമയത്ത് കല്യാണം നടത്തുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ബ്രൈഡും ഗ്രൂമൊക്കെ ഇല്ലേ, അവർ അത്രയും ഹെവി ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് നിൽക്കുവാണല്ലോ. അവരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ മാറി ഒരു കോട്ടൺ ഡ്രസ്സ് ഇട്ടപ്പോൾ തന്നെ ആകെ സമാധാനമായി കേട്ടോ. എന്നിട്ട് ഡ്രസ്സ് മാറിക്കഴിഞ്ഞ് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുവാണ്. ഫ്രണ്ടിൽ ആനും ഷബുവും കൂടി പോവാണ്. ഞാനും മുഷിയും കൂടി വേറെ കൊടയിലാണ്. അപ്പോൾ അവർ രണ്ടുപേരും എറണാകുളത്തേക്കാണ്. നമ്മളിനി NITയിലേക്ക് തന്നെയാണ്. അവർ വേറെ ബസ്സിൽ കയറി, ഞങ്ങൾ വേറെ ബസ്സിൽ കയറി. ടാറ്റ ബൈ ബൈ പറഞ്ഞു. കല്യാണം എന്താണല്ലോ അടിച്ചു പൊളിച്ചു. അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ ബൈ.